ഹലോ, ഞാൻ ഇന്ന് എന്നെ പരിചയപ്പെടുത്താം. ഞാൻ ഇടുക്കി ജില്ലയിൽ പൂമാല എന്ന മലയോര മേഖലയിൽ താമസിക്കുന്ന വീട്ടമ്മയാണ്. എൻ്റെ കുടുംബം എന്ന് പറയുന്നത് എൻ്റെ ഭർത്താവും രണ്ട് മക്കളും ഞാനും അടങ്ങുന്നതാണ്. എൻ്റെ മക്കൾ രണ്ടാളും വേറെ താമസിക്കുന്നു. പിന്നെ ഞങ്ങൾ സാമ്പത്തികപരമായിട്ടും നമുക്ക് വരുമാന മാർഗ്ഗമൊന്നുമില്ല. സർക്കാർ ജോലിയോ വീട്ടു വരുമാനമോ ഒന്നും നമുക്കില്ല. അപ്പം നമ്മൾ സാധാരണ കൂലിപ്പണിക്ക് പോകുന്ന കുടുംബത്തിൽപ്പെട്ട ആളാണ്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം തോട്ടപ്പയർ പറിക്കുന്നതിനെക്കുറിച്ചൊരു കൊച്ചു വീഡിയോ ഇട്ടിരുന്നു. അതിൽ നിന്ന് എനിക്ക് കുറച്ച് പൈസയൊക്കെ കിട്ടി. നമുക്കൊരുപാട് കഷ്ടപ്പാടുണ്ട്. വെയിൽ കൊള്ളാൻ പോലും ആരും തയ്യാറാവാത്ത ഈ സമയത്ത് നമ്മൾ അതിരാവിലെ പോയി വൈകുന്നേരം വരെ നിന്ന് നന്നായിട്ട് വെയിലത്ത് തന്നെ നിന്നെങ്കിലേ പയർ കിട്ടത്തുള്ളൂ. തണലത്ത് ഇതുണ്ടാവാറില്ല, വെയിലത്തേ ഇത് നന്നായിട്ടുണ്ടാവത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ പകലൊക്കെ നന്നായിട്ട് വെയിൽ കൊണ്ട് അധ്വാനിച്ച് ശരിക്കും കഷ്ടപ്പെട്ടെങ്കിൽ മാത്രമാണ് നമുക്കൊരു കിലോ പയർ പറിച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. ആ പയറിന് ഇന്നത്തെ സ്വർണത്തിൻ്റെ വില വെച്ച് നോക്കുമ്പോൾ ആ പയറിന് അതിനേക്കാൾ കൂടുതൽ വില കിട്ടുന്നുണ്ട് എന്ന് ഞാൻ പറയാൻ കാരണം ആ പയറിൻ്റെ വില തന്നെയായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ഞാനിങ്ങനെ ഇട്ടിരുന്നു. അപ്പോൾ എനിക്ക് ആ പൈസ കിട്ടിയത് കൊണ്ട് ഞാൻ ലോൺ അടയ്ക്കാനും കറണ്ട് ബില്ല് അടയ്ക്കാനും വീട്ടിലെ കാര്യങ്ങൾക്കും എല്ലാം എനിക്ക് ആ പൈസ ഉപകാരപ്പെട്ടു, കഷ്ടപ്പെട്ടെങ്കിൽ പോലും. അപ്പോൾ എൻ്റെ വീഡിയോസിൽ ഒരു ചേച്ചി എന്നോട് ചോദിച്ചിരുന്നു, ചേച്ചിയുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ട് എന്ന്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത് കേട്ടോ. അപ്പോൾ എൻ്റെ ഭർത്താവും ഞാനും രണ്ട് മക്കളും അടങ്ങുന്നതാണ് എൻ്റെ കുടുംബം. നമ്മൾ ഒരു കുറച്ച് പൈസയുടെ അത്യാവശ്യം വരുമ്പം എന്താണ് ചെയ്യേണ്ടത് അറിയാതെ നിൽക്കുന്ന സമയത്തായിരിക്കും നമ്മളോട് ആരെങ്കിലും ലോൺ വയ്ക്കാൻ പറയുന്നത്. അങ്ങനെ നമ്മൾ ലോൺ വയ്ക്കുന്നു. ആ ലോൺ കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്, അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഞാനും ഒരിക്കൽ പോലും എടുക്കാതിരുന്ന ലോണാണ്, എന്നിട്ട് പോലും ഞാനും അതിൽപ്പെട്ടു. എന്നെപ്പോലെ തന്നെ ഓരോ വീട്ടമ്മമാർക്കും ലോൺ എടുത്തതിൻ്റെ പേരിൽ എട്ടിൻ്റെ പണി കിട്ടിയിരിക്കുകയാണ്. ഇന്നവർ ഒരുപാട് കഷ്ടപ്പെട്ടെങ്കിൽ മാത്രമാണ് കേട്ടോ ആ ലോണൊക്കെ അടച്ചു പോകാൻ പറ്റുള്ളൂ. കുടുംബത്തിൽ എന്തെങ്കിലും ചെറിയ വരുമാനം ഉണ്ടെങ്കിൽ അതെടുത്ത് നമുക്ക് ലോൺ അടയ്ക്കാൻ പറ്റില്ലല്ലോ, നമുക്ക് ജീവിക്കണ്ടേ. അല്ലെങ്കിൽ വീട്ടിലേക്ക് അത്യാവശ്യ സാധനങ്ങൾ വേണം, കുട്ടികൾ പഠിക്കുന്നുണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങൾ, അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് വരുമാന മാർഗം തീരെ കുറവാണ്. അപ്പോൾ കൂലിപ്പണി മാത്രമേ നമുക്കുള്ളൂ. അങ്ങനെയാണ് കൂലിപ്പണിക്ക് ഓരോ വീട്ടമ്മമാരും ഇറങ്ങുന്നത്, ഞാനും. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, കൂലിപ്പണി എടുത്തിട്ടാണെങ്കിൽ പോലും നമുക്ക് നന്നായിട്ട് കാര്യങ്ങൾ നടത്താൻ സാധിക്കും. അപ്പോൾ എന്നോട് ചോദിക്കും, ചേച്ചിക്ക് രണ്ട് മക്കളില്ലേ, അവരൊന്നും തരില്ലേന്ന്. തീർച്ചയായിട്ടും അവർ അത്യാവശ്യ സമയങ്ങളിലും സാഹചര്യം അനുസരിച്ച് എന്നെ സഹായിക്കും. അവർക്കും ജീവിക്കണ്ടേ, അവർക്കും അങ്ങനെ സ്ഥിര വരുമാനമോ അല്ലെങ്കിൽ ഒരുപാട് രൂപയുടെ ജോലിയോ ഒന്നും അവർക്കുമില്ല. അപ്പം അങ്ങനെ കിട്ടുന്ന വരുമാനം അതിൽ നിന്ന് അവർ എനിക്കും എൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ തരും.
അവരെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പറ്റുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ പണികൾക്ക് പോകാം. വലിയ പണികൾക്കൊന്നും പോകാൻ പറ്റാത്ത ഒരാളും കൂടി കേട്ടോ ഞാൻ. അതിനെക്കുറിച്ചൊക്കെ ഞാൻ നാളെ ഇടുന്ന വീഡിയോയിൽ പ്രത്യേകം പറയുന്നതാണേ. അപ്പോൾ നമ്മൾ ഇപ്പോഴൊക്കെ നമുക്ക് ചെറുതായിട്ടാണേലും പറ്റുന്ന ആരോഗ്യം ഉണ്ടല്ലോ. അപ്പോൾ ഓരോ പണികളെടുക്കുക. പിന്നെ എന്നെ സംബന്ധിച്ച് നോക്കുമ്പം ചില വീട്ടിലെ അച്ഛന്മാരൊക്കെ രാവിലെ എണീക്കും. അവരെണീക്കുന്നത് എങ്ങനെയായിരിക്കും ചിന്തിക്കുന്നത്? ദൈവമേ, എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ഇന്ന് എന്തെങ്കിലും ഒരു മാർഗം കാണിച്ചു തരണേ, അവർക്ക് നല്ല രീതിയിൽ അവരുടെ കാര്യങ്ങൾ നടത്താൻ ഒരു പണി എന്തെങ്കിലും എനിക്ക് കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എണീക്കുന്ന ഒരുപാട് അച്ഛന്മാരുണ്ടാവും. എന്നാൽ ഇവർക്കൊക്കെ വിപരീതമായിട്ടേ ചിലരുണ്ട്. അവരെണീക്കുമ്പം പ്രാർത്ഥിക്കുന്നത് എന്താണെന്നറിയാമോ? ഓ, ഇന്ന് ഞാൻ എങ്ങനെ എൻ്റെ വീതം സർക്കാരിലേക്ക് കൊടുക്കും, അതിനൊരു വഴി കണ്ടെത്തണം, എന്തെങ്കിലും ഒരു വഴി കിട്ടണേ എൻ്റെ ദൈവമേ എന്നായിരിക്കും. ഏത് ഞാൻ പറഞ്ഞ് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പം എന്നെപ്പോലെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് എനിക്കറിയാം. അപ്പോൾ ഈ ബാധ്യതകളൊക്കെ ഓരോ വീട്ടമ്മമാർക്കും ഏറി വരുന്നതിൻ്റെ കാരണം വേറൊന്നുമല്ല. അപ്പോൾ നമുക്ക് ഇനിയും മുന്നോട്ട് നമുക്ക് ജീവിച്ചാലേ പറ്റുള്ളൂ. അപ്പോൾ ഓരോരോ പണികളൊക്കെ എടുത്തിട്ടാണേലും ആരുടെയും മുന്നേ കൈനീട്ടാതെ നമുക്ക് ജീവിക്കാമല്ലോ. അതൊക്കെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഇന്ന് ഞാൻ പറയുന്നുള്ളൂ. എന്നെക്കുറിച്ചുള്ള മറ്റ് കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ നാളെ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ കാരണം എന്താണെന്ന് നാളെ ഞാൻ പറയാം. ഓക്കെ.